നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് ഈശ്വര സഹായത്തോടു കൂടി മുന്നോട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. ജീവിതത്തിൻ്റെ പല ഞെരുക്കങ്ങളും പല പ്രയാസങ്ങളും കടന്ന് ഈശ്വര വിശ്വാസത്തോടു കൂടി ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറന്നുകൊണ്ട് തന്നെ ഈശ്വരനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. എപ്പോഴും നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഭവിക്കുകയുള്ളൂ. ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും മാറി ഒരനുഗ്രഹം നിങ്ങൾക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നേടുവാനും ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. അപ്രകാരം ഇന്ന് നിങ്ങൾക്കായിട്ട് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് പക്ഷികളുടെ ചിത്രമാണ്. ഒന്നാമത്തെ പക്ഷി എന്ന് പറയുന്നത് മൈനയും രണ്ടാമത്തെ പക്ഷി എന്ന് പറയുന്നത് തത്തയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുക. ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് തിരഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ മൈനയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ thodukuri ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം ഈശ്വര വിശ്വാസമുള്ള, ഈശ്വര നന്മയുള്ള, ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗപ്രയാസങ്ങളും ഒക്കെ നിങ്ങളെ തളർത്തുമ്പോഴും തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം നേടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ. നിങ്ങളുടെ കടഭാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയാസത്തെക്കുറിച്ച് പ്രതിസന്ധികളെക്കുറിച്ച് പറയുമ്പോഴും നിങ്ങളുടെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മാറ്റിമറിക്കുവാനും ദൈവിക അനുഗ്രഹങ്ങൾ സൃഷ്ടിക്കുവാനും ഒക്കെ ഈശ്വര നന്മ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളുടെ കടഭാരങ്ങൾ മാറി, നിങ്ങളുടെ പ്രതിസന്ധികൾ മാറി, നിങ്ങളുടെ വേദനകൾ മാറി തീർച്ചയായിട്ടും ഒരു വലിയ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുപോലെ തന്നെ ഒട്ടുമിക്കവരും ധാരാളം പ്രയാസങ്ങളോടും ധാരാളം കണ്ണുനീരോടും കൂടി ജീവിക്കുന്ന വ്യക്തികളാണ്. എന്തിനാണ് ഇത്രയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നതെന്നോ എന്തിനാണ് ഈ വക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതെന്നോ ഒന്നും അറിയാതെ ഭാരത്തോടുകൂടി നിലനിൽക്കുന്നവർ. ജീവിതത്തിൽ എപ്പോഴും വേദനയാണ്, എപ്പോഴും കഷ്ടങ്ങളാണ്. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് കഴിയുന്നില്ല. ഒത്തിരി ഒത്തിരി ബിസിനസ്സുകൾ തകർന്നിരിക്കുന്ന അനുഭവമാണ്, ഉപജീവന മാർഗങ്ങൾ തകർന്ന അനുഭവമാണ്. എന്തൊക്കെ ചെയ്തിട്ടും ഈ പ്രയാസങ്ങളിൽ നിന്നൊന്ന് രക്ഷപ്പെടുവാനോ ഈ പ്രതിസന്ധികളെ ഒന്ന് മറികടക്കുവാനോ ഒന്നും കഴിയാതെ ഭാരപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ.
എന്നാൽ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. എന്നാൽ എപ്പോഴാണ് ഈ അനുഭവം കടന്നു വരിക, ഏത് പ്രതിസന്ധിയിലാണ് ഈ ഒരു അത്ഭുതം നിങ്ങളെ രക്ഷിക്കുക എന്നൊന്നും പ്രവചിക്കുവാനായിട്ട് കഴിയുന്നില്ല. കാരണം അത്രത്തോളം ഭാരങ്ങളിലൂടെയും അത്രത്തോളം വേദനകളിലൂടെയുമാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ കടന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ അർഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടമാകുന്നു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നു എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയാണ്. എപ്പോഴും ഈശ്വര വിശ്വാസത്തോടും ഈശ്വര പ്രീതിയോടും നടക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ എന്തൊക്കെയോ കാര്യതടസ്സങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഭവനത്തിന് ചില ദോഷങ്ങൾ, വ്യക്തിപരമായ ഒത്തിരി ദോഷങ്ങൾ, വാഹനങ്ങളിൽ അതുപോലെ തന്നെ നിങ്ങളുടെ വസ്തുക്കൾക്ക് ചില നഷ്ടങ്ങൾ, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നോ എന്താണ് ഇതിന് കാരണമെന്നോ ഒന്നും തന്നെ കണ്ടുപിടിക്കുവാനായിട്ട് കഴിയാതെ അത്രത്തോളം മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ തീർച്ചയായിട്ടും ഈ വക മാനസിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറി തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ കടന്നു വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രയാസങ്ങളെ മറികടന്ന് വിജയത്തിലെത്തുവാനായിട്ട് സാധിക്കും. ഒത്തിരി ഒത്തിരി നന്മകൾ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭ്യമാകുമെന്നതിനും യാതൊരു സംശയവുമില്ല. വരുന്ന കുറച്ച് മാസങ്ങൾക്ക് കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രയാസങ്ങളെ നിങ്ങൾക്ക് മറന്ന് നിങ്ങളുടെ ലക്ഷ്യബോധത്തിലെത്തുവാനായിട്ട് സാധിക്കും. ഇനി ആശങ്കകൾ വേണ്ട, ഇനി പ്രയാസങ്ങൾ വേണ്ട. ഒത്തിരി നന്മകളിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങളിലൂടെയും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അത്രത്തോളം അനുഗ്രഹമാണ് നിങ്ങൾക്കായി ഈശ്വരൻ കരുതി വച്ചിരിക്കുന്നത്. അത്രത്തോളം ഭാഗ്യാനുഭവങ്ങളാണ് ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത്. ഇനി വേദനകളില്ലാതെ നിങ്ങൾക്ക് ഉറങ്ങുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയം നിങ്ങളിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ മൈനയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തത്തയാണ്. ഈ തത്തയുടെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ പ്രയാസങ്ങളൊന്നുമില്ലാതെ പ്രതിസന്ധികളൊന്നുമില്ലാത്ത വ്യക്തികളാണ്. അത്രത്തോളം കഠിനമായി ജീവിതത്തെ കൊണ്ടുപോകുന്ന വ്യക്തികളാണ്. അത്രത്തോളം പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് എത്തുന്ന വ്യക്തികളാണ്. നിങ്ങളെ മാനസികമായി തളർത്തുന്ന അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന ഒത്തിരി കാര്യങ്ങൾ ഇന്നീ പല കുടുംബങ്ങളിലും സംഭവിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്, ഒത്തിരി കാലത്തോളം നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളാണ്, ഒരു ലക്ഷ്യത്തിലെത്തുവാൻ കഴിയാത്ത വിധത്തിൽ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ പ്രതിസന്ധികളാണ്. അത്രത്തോളം ഭാരങ്ങളാണ് അനുദിനം നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് നിങ്ങൾ അനുഭവിക്കുന്നത്. കഷ്ടങ്ങളെ മറന്ന്, പ്രയാസങ്ങളെ മറന്ന്, പ്രതിസന്ധികളെ മറന്ന് ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹം നേടുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ. അതുപോലെ തന്നെയാണ് മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് ആശങ്ക പ്രകടിപ്പിക്കുന്നവർ, അവരുടെ ഉപജീവന മാർഗത്തെ, അവരുടെ ജീവിതത്തെ, അതുപോലെ അവരുടെ സമ്പാദ്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അത്രത്തോളം വലിയൊരു നന്മയാണ് ഈശ്വരൻ നിങ്ങൾക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്നത് എന്നതിന് യാതൊരു സംശയവുമില്ല. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ഉയർച്ചകൾ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഈശ്വരനോട് പറയുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്ത് ഈശ്വര നന്മകളെ കൈക്കലാക്കുവാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്രകാരം ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.